ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ നിയമവ്യവസ്ഥയിലെ തന്നെ സുപ്രധാനമായ ഒരു വിഷയത്തെ പറ്റിയിട്ടാണ്. 2012 നിലവിൽ വന്ന POCSO act ലിംഗഭേദം അനുസരിച്ചാണോ എന്നതിനെ സംബന്ധിച്ച്. കുട്ടികളെ ലൈംഗികാതിക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ 2012-ൽ കൊണ്ടുവന്ന നിയമമാണ് POCSO ആക്ട്. ഈ ആക്ട് പ്രകാരം എല്ലാ കുട്ടികൾക്കും ലിംഗഭേദമില്ലാതെ തന്നെ സംരക്ഷണം നൽകുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ നിയമത്തിലെ ചില സെക്ഷൻസിന്റെ വാചകഘടനയാണ് ഇപ്പോൾ സംസാര വിഷയമായിരിക്കുന്നത്. വേറൊന്നുമല്ല, പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് ഡിഫൈൻ ചെയ്യുന്ന section 3 clause 1 clause A മുതൽ സി വരെയുള്ള സെക്ഷൻസിൽ പ്രതിയെ ഡിഫൈൻ ചെയ്യാനായിട്ട് അവൻ, അതായത് ഹി എന്നുള്ള പ്രോനൗൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വനിതാ പ്രതി, അതും ഒരു മൈനർ ബോയിനെ സെക്ഷലി അസോൾട്ട് ചെയ്ത പ്രതി നൽകിയ ഹർജിയിൽ കോടതി ഇപ്പോൾ നോട്ടീസ് അയക്കുകയും അതുപോലെ തന്നെ കോടതി പ്രൊസീജിയർ, അതായത് വിചാരണ നടപടികൾ നീട്ടിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. പോക്സോ കേസിലെ ചില സെക്ഷൻസ് പുരുഷന്മാർക്ക് മാത്രം ബാധകമാണെന്നും അത് സ്ത്രീകൾക്കെതിരെ ചുമത്താനാവില്ല എന്നതുമാണ് ഹർജിക്കാരിയുടെ വാദം. എന്നാൽ കർണാടക ഹൈക്കോടതി ഈ വാദം തള്ളിക്കളയുകയും POCSO ആക്ട് ലിംഗഭേദമില്ലാത്തതാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. അതായത് നിയമത്തിലെ അക്ഷരമാണോ അന്തസത്തയാണോ പ്രാബല്യത്തിൽ വരിക എന്നത് സുപ്രീം കോടതിയുടെ ഫൈനൽ ജഡ്ജ്മെന്റിലൂടെ വ്യക്തമാകും. ഇത് പോക്സോ കേസിന്റെ തന്നെ വ്യാപ്തി നിർണ്ണയിക്കുന്ന ഒരു കേസായി തന്നെ കണക്കാക്കാം. അപ്പൊ കൂൾ ഗുരു, ശുക്രിയ.